അങ്ങനെ ലീഗ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും Kerala Blasters പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഹൈദരാബാദ് FCക്കെതിരെ Kerala Blasters 1-നെതിരെ 3 ഗോളിന്റെ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. യുവതാരങ്ങളുടെ വളരെ മികച്ച പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്ലേ ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ കോൺഫിഡൻസും ഇത് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ലാറ ശർമ്മ, ഇഷാൻ പണ്ഡിത, സൗരവ് മണ്ഡൽ തുടങ്ങിയവരുടെ എല്ലാം പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ Kerala Blasters പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കുമ്പോഴും ഇപ്പോഴും Kerala Blasters ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് ദിമിത്രോസ് ഡാമൻഡക്കോസിന്റെയും അതുപോലെ തന്നെ മജീഷ്യൻ അഡ്രിയാൻ ലൂണയുടെയും തിരിച്ചുവരവിന് വേണ്ടി തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവാൻ ആശാൻ ഇന്നത്തെ മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കളത്തിലിറങ്ങുമെന്നായിരുന്നു വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെയാണ് കമന്റേറ്റർ ഷൈജു ദാമോദരൻ ഇന്നത്തെ മത്സരത്തിലും അഡ്രിയാൻ ലൂണ കളത്തിലിറങ്ങില്ല എന്ന് വ്യക്തമാക്കുന്നത്. എന്നാൽ ലൂണ പ്ലേ ഓഫിൽ കളത്തിലിറങ്ങും എന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്തായാലും ഹൈദരാബാദ് FCക്കെതിരായ മത്സരത്തിനു ശേഷം പോസ്റ്റ് മാച്ച് കോൺഫറൻസിൽ ഇവാൻ വൂക്കമനോവിച്ചിന്റെ വെളിപ്പെടുത്തൽ ആരാധകരെ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവാൻ വൂക്കമനോവിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ദിമിത്രോസ് ഡാമൻഡക്കോസും അഡ്രിയാൻ ലൂണയും പ്ലേ ഓഫിലും കളത്തിലിറങ്ങുമോ എന്നത് ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനർത്ഥം ഇപ്പോഴും ഇവാൻ വൂക്കമനോവിച്ചിന് പോലും ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല ദിമിത്രോസ് ഡാമൻഡക്കോസും അഡ്രിയാൻ ലൂണയും പ്ലേ ഓഫിൽ കളത്തിലിറങ്ങുമോ എന്നത്. എന്തായാലും ആരാധകരെ വലിയ തരത്തിൽ നിരാശരാക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അഡ്രിയാൻ ലൂണയുടെയും ദിമിത്രോസ് ഡാമൻഡക്കോസിന്റെയും കുറവ് കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ വലുത് തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും ഈ ടീമിനെ വെച്ച് പ്ലേ ഓഫിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അഡ്രിയാൻ ലൂണയും ദിമിത്രോസ് ഡാമൻഡക്കോസും പ്ലേ ഓഫിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.